ട്രാഫിക് പിഴകളിൽ 90% കിഴിവെന്നത് വ്യാജവാർത്ത. വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്ന വെബ്സൈറ്റുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി അബുദാബി പോലീസ്. വ്യാജ വാർത്തകൾ തടയാൻ കമ്മ്യൂണിറ്റി റിപ്പോർട്ടിംഗ്. മീഡിയ കൗൺസിലാണ് പുതിയ സംവിധാനം പ്രഖ്യാപിച്ചത്. സ്വകാര്യ ജീവനക്കാർക്കും 4 ദിവസം പെരുന്നാൾ അവധി. ജൂൺ 5 വ്യാഴം മുതൽ ഞായർ വരെയാണ് UAE പൊതു സ്വകാര്യ മേഖലകൾക്ക് അവധി ലഭിക്കുക. 4 പ്രധാന കിരീട നേട്ടങ്ങളോടെ ഗംഭീര സീസൺ. ഷബാബ് അൽ അഹ്ലി ഫുട്ബോൾ ക്ലബിന് പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സ്വീകരണം. ദുബൈ അൽ വർക്കയിലേക്ക് പുതിയ പാത. യാത്രാസമയം 20 മിനിറ്റിൽ നിന്ന് 3.5 മിനിറ്റായി കുറയും. ആസിയാൻ GCC ഉച്ചകോടിയിൽ ഷെയ്ഖ് സൗദ് പങ്കെടുത്തു. വളർന്നുവരുന്ന പങ്കാളിത്തം പ്രശംസാർഹമെന്ന് റാസൽ ഖൈമ ഭരണാധികാരി.